വാൽമീകി രാമായണം ഏഴ് കാണ്ഡമായിട്ടാണ് ആ കഥ പറഞ്ഞു പോകുന്നത്. ബാലകാണ്ഡം തുടങ്ങി ഉത്തരാകാണ്ഡം വരെ പറഞ്ഞു പോകുന്ന ആ കഥയുടെ നടുവിലൊരു അധ്യായമാണ് ഈ kishkinthakandam. ഈ kishkinthakandam എന്ന് പറഞ്ഞു വെച്ചാൽ രാമൻ വനവാസത്തിന് പോകുമ്പോൾ അവിടെ വെച്ച് ബാലി, സുഗ്രീവൻ തുടങ്ങി ഹനുമാൻ തുടങ്ങിയ വാനരപ്പടയെ കണ്ടുമുട്ടുന്ന ഒരധ്യായമാണത്. ആ ഒരു കഥയുടെ പേരിൽ അല്ലെങ്കിൽ ആ അധ്യായത്തിൻ്റെ പേരിൽ ഇറങ്ങിയ മലയാള സിനിമയാണ് kishkinthakandam. സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ആ ഒരു ബന്ധമുള്ള കഥയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു ഓണക്കാലത്തിറങ്ങിയ സിനിമയായിരുന്നു. പനി പിടിച്ച് കിടന്നുകൊണ്ട് ആ സമയത്ത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ കാണേണ്ട ഒരു സിനിമയായിരുന്നു. വലിയ തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് കേട്ടതിനനുസരിച്ച് പോകാമെന്ന് കരുതിയപ്പോഴാണ് എല്ലാ റിവ്യൂകളും നല്ല സൂപ്പർ ഡൂപ്പർ ഗംഭീരം അതിഗംഭീരം എന്നൊക്കെ പറഞ്ഞാണ്, മിസ്റ്ററി ഡ്രാമയാണ് എന്നൊക്കെ പറഞ്ഞാണ്. പ്രത്യേകിച്ചും നമ്മുടെ aswanth കോക്കിൻ്റെയൊക്കെ റിവ്യൂ അതിഗംഭീരം അല്ലെങ്കിൽ ബ്രില്യൻ്റ് വർക്ക് എന്നുള്ള രീതിയിലായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ തീർച്ചയായും ഈ സിനിമ കാണണം എന്നുള്ള ആഗ്രഹം തോന്നി. എന്ന് മാത്രമല്ല മറ്റ് പല റിവ്യൂകളും ഈ സിനിമയ്ക്ക് നല്ല ബെസ്റ്റ് റേറ്റിംഗ് ആണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോയി കാണാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സകുടുംബം ഈ സിനിമ കാണാൻ വേണ്ടി പോയി. കണ്ടു കഴിഞ്ഞപ്പോൾ ആ റിവ്യൂവിൽ പറഞ്ഞ ഒരു അഭിപ്രായത്തിന് വിരുദ്ധമായ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതിൽ രണ്ടാഴ്ച കഴിഞ്ഞുകൊണ്ട് ഈ റിവ്യൂ ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ട, അതിൻ്റെ കളക്ഷനെ ബാധിക്കില്ല. കാരണം ഇത് അമ്പത് കോടി ക്ലബിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഏതാണ്ട് അഞ്ച് കോടിയിൽ മാത്രം കോസ്റ്റുള്ള ഈ സിനിമ ഏതാണ്ട് പത്തിരട്ടി നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ സാറ്റലൈറ്റ് റേറ്റ് തന്നെ ഏതാണ്ട് പത്ത് കോടിയിലധികം കിട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ സാമ്പത്തിക വശത്തെപ്പറ്റി ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ കുടുംബത്തോടൊപ്പം പോയതുകൊണ്ട് കുടുംബക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേ അവരൊരു വല്ലാത്ത ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിലെ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ചും vijayaraghavan കൈകാര്യം ചെയ്യുന്ന അപ്പുപിള്ള എന്നൊരു എക്സ് മിലിറ്ററിക്കാരൻ്റെ കഥയാണ് അതിനകത്ത് പ്രധാനമായും എടുത്തു പറയേണ്ടത്. ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ഈ സിനിമ എടുത്തു പറയേണ്ടത് അതിൻ്റെ സ്ക്രീൻ പ്ലേ പറ്റി തന്നെയാണ്. അതിൻ്റെ സ്ക്രീൻ പ്ലേ നിർവഹിച്ചിരിക്കുന്നത് ബാഹുൽ രമേശ് എന്നുള്ള വ്യക്തിയാണ്. ക്യാമറ അടക്കം കൈകാര്യം ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്. അതിഗംഭീരം എന്നേ പറയാൻ പറ്റുള്ളൂ. അതി ഒരു ഒരു എന്താ പറയണ്ട, ബ്രില്യൻറ്റ് വർക്കാണത്. സത്യത്തിൽ അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ആ ഒരു രോഗാവസ്ഥയെ പറ്റിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ പറ്റിയൊക്കെ ഒരുവിധം ജ്ഞാനം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ എഴുത്താണ്. കുറച്ച് കാലമെടുത്ത് ചെയ്യേണ്ടത് ഒരു സിനിമയാണത്. പക്ഷേ ഒരു സിനിമ എന്നുള്ള നിലയ്ക്കോ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്കോ ഒരു രണ്ട് മണിക്കൂർ നൂറ്റി ഇരുപത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഈ സിനിമയുടെ അവസാനം നമുക്ക് ഒരു വല്ലാത്ത തലതരിപ്പാണ് അനുഭവപ്പെടുക സത്യത്തിൽ. അങ്ങനെ ഒരവസ്ഥ നമുക്കൊക്കെ ചിലപ്പോൾ ഉണ്ടോ, നമുക്കുണ്ടോ ഈ അസുഖം? പ്രത്യേകിച്ചും ഒരു ഏജ്, മിഡിൽ ഏജ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഈ സിനിമ കാണുമ്പോൾ വളരെ കോൺഷ്യസ് ആകേണ്ടതുണ്ട്. ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക്, എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഇതിനെ അപ്രോച്ച് ചെയ്താൽ വലിയൊരു അപകടം അതിൻ്റെ പിന്നിൽ പതിയിരിക്കും. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് അങ്ങനെയൊന്നും ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നടക്കില്ല.
എന്തൊക്കെയോ എവിടെയൊക്കെയോ പിഴവുകളുള്ള മനുഷ്യജീവിതം അല്ലെങ്കിൽ അത് തമ്മിലുള്ള ബന്ധം, ഒരു കാട്ടിൽ ഒരു ഫോറസ്റ്റ് ഓഫീസും ഒരു ഫാമിലിയും അതിൽ മറവി എന്ന രോഗത്തിന് അടിമപ്പെട്ട ഒരു മനുഷ്യനും എക്സ് മിലിറ്ററിക്കാരനും അതിനോട് മകൻ ഫോറസ്റ്റ് ഓഫീസർക്കും അയാളുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ, ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുമായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഒരു ലാഗിങ് എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അല്ലാതെ ഒരു മരവിപ്പ് അനുഭവപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് അങ്ങനെ പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. അഭിനയം എന്നുള്ള ഒരു ഫാക്ടർ എടുത്താൽ ഓരോരുത്തരും ആസിഫ് അലിയും vijayaraghavan ഉം പിന്നെ jagadheesh ഉം നിഴൽ രവിയും Ashokan ഉമെല്ലാം ബാല നമ്മുടെ aparnabalamurali യും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം എന്നേ പറയാൻ പറ്റുള്ളൂ. ആരും നമുക്ക് അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലായിരുന്നില്ല. എല്ലാവരും അതിഗംഭീരം. vijayaraghavan ൻ്റെ കഥാപാത്രമൊക്കെ അതിഗംഭീരം എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സിനിമ നമുക്കൊരു സമൂഹത്തിന് അല്ലെങ്കിൽ കാണികൾക്ക് അവസാനം സിനിമ കണ്ട് ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ബാക്കിയാകണം. ആ ബാക്കിയാകുന്നതാണ് ഒരു സിനിമ കണ്ട സന്തോഷം, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള നമ്മുടെ അഭിപ്രായം നമുക്ക് മറ്റൊരാളോട് പറയാൻ കഴിയുക. ചിലപ്പോൾ നമുക്കൊരു ആഹ്ലാദിക്കാൻ പറ്റിയിരിക്കണം ആ സിനിമ കണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തമാശകൾ കേട്ട് നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അത് ആസ്വദിക്കാൻ പറ്റിയിരിക്കണം, അല്ലെങ്കിൽ നൊമ്പരപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കണം. ഇതങ്ങനെയല്ല, മൊത്തത്തിലൊരു മരവിപ്പ് ഫീൽ ചെയ്യും. പ്രത്യേകിച്ചും ഒരു മധ്യവയസ്ക്കൊക്കെ കഴിഞ്ഞൊരു മനുഷ്യൻ ഉണ്ടാ ഉണ്ടാകുന്ന ഒരു ഓർമ്മപ്പിശക് അല്ലെങ്കിൽ മറവി, അത് കാരണം ജീവിതം മൊത്തത്തിലൊരു കുടുംബത്തിലുണ്ടാകുന്ന ചില താളപ്പഴകൾ, അതെല്ലാം നമ്മൾ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഒരു തരം മരവിപ്പിലേക്ക് നയിക്കും എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരാകത്തുകയായി എനിക്ക് തോന്നിയത്. ആ നിലയ്ക്ക് ഈ സിനിമ സക്സസ് എന്നുള്ള ഒരു പട്ടികയിൽപ്പെടുത്താൻ എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അതിൻ്റെ സാങ്കേതിക നിലവാരം കൊണ്ട് സംവിധാനം അല്ലെങ്കിൽ തിരക്കഥ, അഭിനയം, എഡിറ്റിംഗ് തുടങ്ങിയവയെല്ലാം നല്ല നിലവാരം പുലർത്തുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമേയില്ല. പക്ഷേ ഒരു സിനിമയുടെ അവസാനം, ഒരു സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വികാരമുണ്ടല്ലോ, ഒരു ബാലൻസ് ഷീറ്റ്, ഒരു സിനിമയുടെ ബാലൻസ് ഷീറ്റ്, അക്കാര്യത്തിൽ ഒരു വിയോജിപ്പുണ്ട്. അല്ലെങ്കിൽ ഈ സിനിമയെപ്പറ്റി നടന്ന റിവ്യൂ നടത്തിയവരുടെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ തീരെ സാധ്യമല്ല. പക്ഷെ മലയാളി പ്രേക്ഷകർ ഈ സിനിമയെ നെഞ്ചോട് ചേർത്തു എന്നും ആസിഫ് അലിയുടെ ആദ്യത്തെ അമ്പത് കോടി ക്ലബ്ബ് എന്ന നിലവാരത്തിലേക്ക് ഈ സിനിമ എത്തിച്ചേർന്നു എന്നുള്ളതും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം. നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.